Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ നോക്കിക്കോ, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മലയ്ക്ക് പോയിട്ട് വരുമ്പോ നിങ്ങൾ പുതിയൊരു മനുഷ്യനാവും. നാം പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നേ. ഇത് കേട്ട് വിക്രം വേദേനെ കണ്ണെടുക്കാതെ വേദയോടുള്ള സ്നേഹത്തിന്റെ ആ തീക്ഷ്ണത കണ്ണുകളിൽ നിറയുന്നുണ്ട്. പ്രണയാർദ്രമായി വേദയുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം വിക്രം നോക്കി നിൽക്കുക. അതുപോലെ വേദയും വിക്രത്തിന് വേദയോടുള്ള ഇഷ്ടം സംസാരത്തിൽ മാത്രമല്ല മുഖത്തും അത് പ്രകടിപ്പിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ പറയുക, വാ നമുക്ക് അകത്തോട്ട് പോവാം, നമ്മളോട് എന്താ സംസാരിക്കണമെന്നല്ലേ പറഞ്ഞത്, ഇവിടെ തന്നെ നിൽക്കാതെ ആ എന്റെ വിക്രവും. അന്നേരം പെട്ടെന്ന് സ്വപ്നലോകത്തിൽ നിന്നും പുറത്തു വന്നതുപോലെ വേദയുടെ കൂടെ വിക്രം അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം മാഷും വിശ്വനും ശ്രീജയും കമലവും നന്ദിനിയും എല്ലാവരും നിൽക്കുക. മാഷ് നേരം വിക്രത്തിനെയും വേദയും കണ്ടപ്പോ വിക്രത്തിന്റെ മുഖത്ത് നോക്കി പറയുക, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കാണണമെന്ന് പറഞ്ഞത് നാളെ ഈ വീട്ടിലെ എല്ലാവരും ക്ഷേത്രങ്ങൾ തോറും തീർത്ഥാടനത്തിന് പോകുന്നുണ്ട്, അത് നിന്റെ പൂർണ്ണ സമ്മതത്തോടെ ആണോ നീ വരാൻ ആഗ്രഹിക്കുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ അച്ഛാ. അന്നേരം മാഷ് പറയുക, ഇത് വെറും ഒരു യാത്രയല്ല, ചില കാര്യങ്ങൾ അറിയാനും ബോധ്യപ്പെടാൻ വേണ്ടി കൂടിയുള്ള യാത്രയാണ്. ഇത് കേട്ട് വേദ മാഷിനെയും വിക്രത്തെയും നോക്കുക. വിക്രം അന്നേരം ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തെ തിരിഞ്ഞു നോക്കുക. അന്നേരം അപ്പുമോള് മാഷിനോട് പറയുന്നുണ്ട്, നമ്മൾ നാളെ എപ്പോഴാ മുത്തശ്ശ പോകുന്നത്? അന്നേരം മാഷ് പറയുക, നമ്മള് രാവിലെ പോവും. അങ്ങനെ അപ്പുമോളെ കൊഞ്ചിച്ച് മാഷ് അവിടെ ഇരിക്കുക. അന്നേരം വേദ അവിടെ നിന്നും വിക്രത്തിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം വിഷമിച്ചിരിക്കുന്നത് കണ്ട് വേദ ചോദിക്കുക, എന്താ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്? അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ എന്ന് നിങ്ങൾ അച്ഛന്റെ മനസ്സിൽ ഒരു തെറ്റ് ചെയ്തവനായി ജീവിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതിനൊരു അവസാനം വേണ്ടേ? സത്യങ്ങളൊക്കെ അച്ഛൻ അറിയേണ്ട സമയത്ത് അറിയും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞോ ആ കേസിൽ ഞാൻ നിരപരാധിയാണെന്ന്? അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ തീർത്ത് പറഞ്ഞിട്ടില്ല, എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ കുറ്റവാളി ആരാണെന്നോ എന്താണെന്നോ നിങ്ങൾ അത് ചെയ്തിട്ടില്ല എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറയും, അല്ലെങ്കിൽ അച്ഛൻ തന്നെ അത് മനസ്സിലാക്കും. നിങ്ങൾ നോക്കിക്കോ, ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വരുമ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ അച്ഛനെ തിരികെ കിട്ടും. പിന്നെ മലയ്ക്ക് പോയിട്ട് വരുമ്പോ നേരം വിക്രം ഉടനെ ചോദിക്കുക, മലയ്ക്ക് പോയിട്ട് വരുമ്പോ എന്താ നിർത്തിക്കളഞ്ഞത്? നേരം വേദ പറയുന്നുണ്ട്, അത് അത് പോയിട്ട് വന്നിട്ട് ഞാൻ പറയാം, പറഞ്ഞല്ലോ അത് സർപ്രൈസ് ആണെന്ന്. മോൻ പോയി കുളിച്ച് അമ്പലത്തിൽ പോവാൻ നോക്ക്. ചിരിച്ചുകൊണ്ട് ഏതാ അവിടുന്ന് പോവുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് ഇതേ നോക്കി നിൽക്കുന്നുണ്ട്. ആ സർപ്രൈസ് തന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നതാവണമെന്ന് വിക്രമിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. അതെന്തായിരിക്കുമെന്ന ആകാംക്ഷയും വിക്രമിന്റെ മനസ്സ് തോന്നുന്നുണ്ട്. പ്രണയവും സ്നേഹവും എന്താണെന്ന് വിക്രം വേദയിലൂടെ തിരിച്ചറിയുന്നുണ്ട്. എന്നിട്ട് നന്ദിനി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും വേദയെ പാട്ടിലാക്കാൻ എന്തെങ്കിലും ചെയ്യണം, അവളുടെ മനസ്സിൽ നിന്നും ആ സത്യം എനിക്കറിയണം. എന്തുകൊണ്ടാണ് വിനയേട്ടൻ അവളെ പേടിക്കുന്നത്? അതിനു വേണ്ടി ഏതറ്റം വരെ ഞാൻ പോവും. അവൾ എവിടെയായിരിക്കും ഒന്ന് നോക്കിയാലോ. അങ്ങനെ വേദയെ സോപ്പിടാനായി രാവിലെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. നേരം വേദ കുളിച്ച് തല തോർത്തിക്കൊണ്ട് മുറ്റത്തൂടെ നടന്നു വരുക. നേരം വിക്രം ക്ഷേത്രത്തിൽ പോവാനായി ബൈക്കിലോട്ട് കേറുന്നുണ്ട്. അന്നേരം വേദയുടെ ആ സൗന്ദര്യത്തെ വിക്രം മതി മറന്നു നിൽക്കുക. കുളിച്ച് ഈറൻ മുടിയോടെ വേദ നടന്നു വരുന്നത് കാണുന്ന വിക്രമിന് വല്ലാത്തൊരു ഇഷ്ടം വേദയോട് തോന്നുക. അന്നേരം നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രത്തിന്റെ നോട്ടം കണ്ട് നന്ദിനി ഇങ്ങനെ നോക്കുക, ഇവൻ ഇതാരെയാ നോക്കുന്നേ? അന്നേരം അങ്ങോട്ടേക്ക് നോക്കുമ്പോ വേദ നടന്നു വരുക. തലയും ഇത് കണ്ട് നന്ദിനിയുടെ മനസ്സിൽ ദേഷ്യം ഇരച്ചു കയറുക. അതിനോടൊപ്പം അസൂയയും. ഓ, ഇവളെ നോക്കുന്നതാ, അവളുടെ സൗന്ദര്യത്തിൽ മഴങ്ങി നിൽക്കുന്ന ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാ, വായിൽ നോക്ക. എന്നാലും ഇവ ഇങ്ങനെ ആയി പോയല്ലോ. എങ്ങനെ നടന്ന ചെക്കനാ, ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാതെ. ഇപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടില്ലേ? ഇവളെല്ലാരെയും മയക്കിയെടുക്കാൻ മിടുക്കിയാണല്ലോ. ഈശ്വര, എങ്ങനെയാ ഞാൻ ഇവളിവിടുന്ന് ഓട്ടിക്കുന്നത്? ഇനി ചിലപ്പോ വിനയേട്ടനെയും ഇവള് വശീകരിച്ചെടുത്തിട്ടുണ്ടാവോ? എന്റെ ഈശ്വര, അങ്ങനെയൊന്നും സംഭവിക്കരുതേ. മസിലും പിടിച്ച് നടന്ന പയ്യനാ ഇപ്പൊ അവളുടെ പുറകെ നടക്കുന്നു. അന്നേരം പെട്ടെന്ന് ഇനി ചോദിക്കുക, വിക്രം എന്താ വേദേനെ നോക്കുന്നതാ? അന്നേരം വിക്രം ഉടനെ ബൈക്കിലോട്ട് കയറുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ വിക്രത്തെ നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. ഉടനെ തന്നെ ഒന്നും മിണ്ടാതെ വിക്രം അവിടുന്ന് രക്ഷപ്പെടുക. അന്നേരം നന്ദിനി വേദയോട് പറയുന്നുണ്ട്, ഞാൻ വരുമ്പോ വിക്രം വേദേനെ നോക്കിക്കൊണ്ട് നിൽക്കുക, കണ്ണെടുക്കാതെ. വേദയുടെ സൗന്ദര്യത്തിൽ വിക്രം വീണോന്നാ തോന്നുന്നേ. ആരുടെയും മുഖത്ത് നോക്കാത്ത പയ്യനായിരുന്നു. ഇപ്പൊ കണ്ടോ വേദ അവനെ മാറ്റിയെടുത്തത്. അങ്ങനെയായിരിക്കണം പെണ്ണ്. വേദയ്ക്ക് സൗന്ദര്യം മാത്രമല്ല, ആളുകളോട് ഇടപഴകുവാനും അവരെ സ്വന്തം ഭാഗത്താക്കാനും എല്ലാം നല്ല കഴിവുണ്ട്. ചിരിച്ചുകൊണ്ട് നന്ദിനി വേദയോട് പറയുക. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നന്ദിനിയെ നോക്കുക. എന്തായിരിക്കും ഈ നന്ദിനിയേട്ടത്തിന്റെ മനസ്സിൽ സോപ്പിട്ട് സോപ്പിട്ട് എന്നെ അങ്ങ് പതപ്പിക്കുകയാണല്ലോ വേദ ചിന്തിക്കുക. അന്നേരം ഉടനെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ പോലും ഒരു കാര്യം പോലും കേൾക്കാത്ത വിനയേട്ടൻ വേദ പറഞ്ഞാൽ അനുസരിക്കുന്ന കണ്ടിട്ടില്ലേ? വേദയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറയുക. അന്നേരം വേദയ്ക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. അതാണ് കാര്യം. എന്തായിരിക്കും വിനയേട്ടൻ അങ്ങനെ ചെയ്യുന്നത്? അതിനുള്ള ഉത്തരം അത് അറിയാനാണ് എന്നെ സോപ്പിടുന്നത്. അന്നേരം ഉടനെ നന്ദിനി ചോദിക്കുക, എന്താ അതിന്റെ ഗുഡൻസ്? വിനയേട്ടൻ വേദ പറയുന്നതെല്ലാം അതുപോലെ കേൾക്കുന്നത് എന്തുകൊണ്ടാ വേദേ? അന്നേരം അത് കേട്ട് ഇത് ചോദിക്കുക, അത് പറയണോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ആ വേണം വേണം പറയ്, എന്താ കാര്യം? അന്നേരം വേദ പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തെ പോലെയല്ല, നന്ദിനിയേട്ടത്തെ പോലെ ചലപല സംസാരിക്കുന്ന ആളല്ല ഞാൻ. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയില്ലെന്നും അറിയാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അതൊന്നുമല്ല, എന്നാ പിന്നെ ഈ വീട്ടിലുള്ള വേറെ ആരും പറഞ്ഞാലൊന്നും നീ ഏട്ടാ അത് കേൾക്കാറില്ലല്ലോ. അന്നേരം വേദ പറയുക, അത് നന്ദിനിയേട്ട തിരിയേട്ടനോട് തന്നെ ചോദിക്കാൻ മേലായിരുന്നോ? എന്നോടാണോ ചോദിക്കുന്നത്? എനിക്കിപ്പോ ഒട്ടും സമയം, ഓഫീസിൽ പോകാൻ സമയമായി, മാറിക്കേ. ഇത്രയും പറഞ്ഞിട്ട്
വേദ അവിടുന്ന് പോകുന്നുണ്ട്.
വേദ അവിടുന്ന് ഒഴിഞ്ഞു മാറുക. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ അവിടെ നിന്ന് പറയുന്നുണ്ട്, അങ്ങനെ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, നീ നോക്കിക്കോ, ഞാനത് അറിയും. അങ്ങനെ വേദ ഓഫീസിലോട്ട് പോകാൻ നേരം മാഷ് അവിടെ കസേരയിലിരിക്കുക. അത് കണ്ട് വേദ മാഷിന്റെ അരികിൽ പോയി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മാഷിനെ നോക്കി ചോദിക്കുക, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അന്നേരം മാഷ് പറയുന്നുണ്ട്, എന്താ മോള് ചോദിച്ചോ, എന്താ കാര്യം? അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇന്നലെ അച്ഛൻ വിക്രത്തോട് പറഞ്ഞില്ലായിരുന്നോ ചില കാര്യങ്ങൾ അറിയാനും വേണ്ടി കൂടിയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതെന്ന്? അതെന്തുകൊണ്ടാ അച്ഛൻ അങ്ങനെ പറയാൻ കാരണം? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അത് വേദ പറഞ്ഞ കാര്യം ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചു. വിക്രം ജയിലായതും കുറ്റം ഏറ്റു പറഞ്ഞതും എല്ലാം. പിന്നെ എന്റെ ഉള്ളിലും സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യാനാവില്ല എന്ന് ഒരു തോന്നൽ എന്റെ മനസ്സിലുണ്ട്. പിന്നെ ഈ വീട്ടിൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് വിക്രമായിരുന്നു. അതുപോലെ വിശ്വനും. പക്ഷേ വിനായകൻ അങ്ങനെയല്ല. ഇപ്പോ തന്നെ കമലത്തിന്റെ വള മോഷണം പോയപ്പോ ഒരു നിമിഷം ഞാനും വിക്രത്തെ സംശയിച്ചു. പക്ഷേ അവനത് എടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സ്വാമിയായതുകൊണ്ട് അങ്ങനെ ചെയ്യില്ലെന്നറിയാം. പക്ഷെ എന്നിട്ടും വിനായകൻ അത് അപ്പോ തുറന്നു പറഞ്ഞില്ല. അവസാനം കള്ളം വെളിച്ചത്താവൂന്ന് തോന്നിയപ്പോ അവൻ തന്നെ വന്ന് ഏറ്റു പറഞ്ഞു കുറ്റം ചെയ്തത് അവനാണെന്ന്. അതുപോലെ ഇന്ന് നടന്ന സംഭവത്തിൽ വിക്രം നിരപരാധിയാണോ എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അങ്ങനെ സംഭവിച്ച ഞാൻ ഇത്രയും നാൾ മനസ്സിൽ വിക്രത്തെ പ്രതിഷ്ഠിച്ച ഒരു ചിന്താഗതി അതെനിക്ക് മാറ്റേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ എന്ത് പ്രായശ്ചിത്തവാ ഞാൻ ചെയ്യേണ്ടത്? എന്റെ മകനെ ഞാൻ അകറ്റി നിർത്തിയതിനും പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞ് എന്റെ മകനെ ഞാൻ വേദനിപ്പിച്ചു. അന്നേരം വേദ പറയുന്നുണ്ട്, അച്ഛൻ അതോർത്ത് വിഷമിക്കണ്ട, സംഭവിച്ചത് സംഭവിച്ചു. അതിന്റെ പേരിൽ നഷ്ടപ്പെട്ടത് വിക്രത്തിന്റെ ഭാവിയായിരുന്നു. ഇപ്പോഴെങ്കിലും അച്ഛൻ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നിയല്ലോ. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം അവിടേക്ക് വരുന്നുണ്ട്. നീ അവിടെ നിൽക്ക്, ഞാനും വരുന്നുണ്ട്, ഞാൻ കൊണ്ടുവിടാം. അന്നേരം വേദ വിക്രത്തിന്റെ ബൈക്കിൽ കയറി പോകുന്നുണ്ട്. രണ്ടുപേരും പോകുന്നത് മാഷ് നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം കമലോ അവിടേക്ക് വരുക. വിക്രം വേദേനെ സ്നേഹിക്കുന്നുണ്ട്. മാഷിനും കമലത്തിനും മനസ്സിലാവുന്നുണ്ട്. വിക്രത്തിന്റെ മാറ്റം കണ്ട് മാഷും കമലും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. മാഷ് വിക്രമിനെ ശ്രദ്ധിച്ചായിരുന്നോ? വിക്രം എന്നും രാവിലെ ഏതാ ഓഫീസിൽ പോകാൻ നേരം ബൈക്കും എടുത്ത് പുറത്തോട്ട് പോവും. അത് എനിക്ക് തോന്നുന്നത് വേദയെ ബൈക്കിലിരുത്തി കൊണ്ടുപോവാനെന്ന. വിക്രത്തിന്റെ മനസ്സിൽ വേദയോടിപ്പോ നല്ല സ്നേഹമാ. മാഷിന് അങ്ങനെ തോന്നിയോ? ഞാൻ അവന്റെ അമ്മയല്ലേ, അവന്റെ ഓരോ മാറ്റവും എനിക്ക് മനസ്സിലാവില്ലേ മാഷെ? എല്ലാത്തിനും കാരണം വേദയ നമ്മുടെ വീട്ടിലേക്ക് വന്ന ആകാ ലക്ഷ്മി തന്നെയാ. വേദ മോള് ഞാൻ വിചാരിച്ചിട്ട് പോലും എന്റെ മകനെ മാറ്റിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ മാഷെ. അന്നേരം മാഷ് പറയുന്നില്ല, എന്റെ മകനെ മനസ്സിലാക്കാൻ എനിക്കോ തനിക്കോ കഴിഞ്ഞില്ല. പക്ഷെ ഇന്നലെ കയറി വന്ന വേദയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ പരാജയം തന്നെടോ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ഒന്നും മനസ്സിലാവാത്തത് പോലെ കമലം അവിടെ നിൽക്കുന്നുണ്ട്.